ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇന്നത്തെ വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 33 മുതലുള്ള ഭാഗങ്ങളാണ്. ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു വലിയ തർക്കം. അരുമനാഥൻ അവരെ വിളിച്ച് ചോദിക്കുകയാണ്, എന്താണ് തർക്കം? ആരാണ് വലിയവനെന്നുള്ളതാണ് തർക്കം. ആകെയുള്ളത് 12 പേരാണ്. അവരുടെ ഇടയിൽ ഉള്ള തർക്കത്തിന്റെ കാരണം ഈ കൂട്ടത്തിൽ വലിയവൻ ആരാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, ഇതിന്ന് നമ്മുടെ ഇടയിലും അരങ്ങേറുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, മക്കളുടെ ഇടയിൽ, ഇടവകയിൽ, സമൂഹത്തിൽ, ജോലി ചെയ്യുന്ന മേഖലകളിലൊക്കെ അരുമനാഥൻ തന്നെ ഇതിന് ഉത്തരവും നൽകുന്നുണ്ട്. ഒരു ശിശുവിനെ അവരുടെ അടുക്കൽ നിർത്തിയിട്ട് പറയാണ്, ഈ ശിശുവിനെ പോലെ കൈക്കൊള്ളുന്നവൻ. പ്രിയപ്പെട്ടവരെ, ശിശുവിന്റെ പ്രത്യേകത എന്താണ്? താഴ്മയുണ്ട്, വിനയമുണ്ട്, അതിലേറെ നിഷ്കളങ്കതയുണ്ട്. അങ്ങനെയെങ്കിൽ ശിശുവിനെ പോലെയുള്ള ഒരു ജീവിതമുണ്ടെങ്കിൽ, നിഷ്കളങ്കതയും താഴ്മയും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ വലിയവരായിത്തീരും. കർത്താവ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, നിങ്ങളിൽ വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ താഴ്ത്തട്ടെ എന്ന്. സ്വയം താഴ്ത്തിയാൽ ദൈവം നമ്മളെ ഉയർത്തും. മോശ സ്വയം താഴ്മപ്പെട്ടപ്പോൾ, മറിയം സ്വയം താഴ്മപ്പെട്ടപ്പോൾ കർത്താവ് അവരെ ഉയർത്തി. ഈ ലോകത്തിൽ ആരെങ്കിലും ഉന്നതപ്പെട്ടവരാകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വയമായിട്ട് ഒന്ന് താഴ്ന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അരുമനാഥൻ രണ്ടാമത് അവരോട് ഓർമ്മിപ്പിക്കുകയാണ്, മെശിഹായുടെ നാമത്തിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ഒരു പ്രതിഫലമുണ്ട്. യേശുവിന്റെ നാമത്തിൽ നമ്മളൊന്ന് പുഞ്ചിരിച്ചാൽ, യേശുവിന്റെ നാമത്തിൽ നമ്മൾ ഒരാളെ സഹായിച്ചാൽ, യേശുവിന്റെ നാമത്തിൽ നമ്മൾ ഒരാളോട് സാരമില്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ അതിന് നമുക്ക് പ്രതിഫലമുണ്ട് കേട്ടോ. പ്രതിഫലം നഷ്ടമാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവൃത്തികളും കർത്താവിന്റെ നാമത്തിൽ നമുക്ക് ചെയ്യാം. ദൈവം അതിന് ശക്തി നൽകട്ടെ.